ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിന്ന് സംസാരിക്കാൻ വന്നിരിക്കുന്നത് അണ്ടർസ്റ്റാൻഡിങ്ങിനെ കുറിച്ചാണ്. നമ്മളൊരു കപ്പിൾസ് എങ്ങനെ പരസ്പര ധാരണയോടുകൂടി അവരുടെ മുന്നോട്ടുള്ള ജീവിതം കൊണ്ടുപോകണം എന്നതിനെ കുറിച്ചാണ് ഞങ്ങൾ സംസാരിക്കാൻ വന്നിരിക്കുന്നത്, അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ നമ്മൾക്ക് എപ്പോഴും വേണ്ടതൊരു ഒരു പരസ്പരമായിട്ടുള്ളൊരു ധാരണയാണ്, ഒരു ആ ഒരു ബോണ്ടാണ്. നമ്മൾ എന്ത് പറയണം അത് മറ്റൊരാൾ കേൾക്കാനുള്ള ഒരു ഒരു പേഷ്യൻസ്, അല്ലേ?
അതെ, നമ്മളൊരു റിലേഷൻഷിപ്പിൽ മറ്റൊരു വ്യക്തിയെ മനസ്സിലാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും നല്ലൊരു ലിസണർ ആവണം.
അതെ അതെ അത് തന്നെ. നമ്മളത് കേൾക്കുക, കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക എപ്പോഴും. നമ്മൾ അവരെ അവരെ കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാൻ ഒരാൾ പറയുമ്പോൾ നമുക്കത് അത് നമ്മുടെ എക്സ്പെഷ്യലി നമ്മുടെ പാർട്ണർ ആകുമ്പോൾ, അല്ലേ? ഉം.
ഞാൻ പറഞ്ഞോണ്ടിരിക്കല്ലേ അനന്തു?
അതെ, നീ പറഞ്ഞു, ആ, ഞാനും പറഞ്ഞല്ലോ. എനി എനിക്കിപ്പം എനിക്ക് നീ പറയുന്നതിനിടയ്ക്കാണ് പറയാൻ തോന്നിയത്, അതല്ലേ ഞാൻ പറഞ്ഞത്, അതല്ലേ ഞാൻ പറഞ്ഞത്. അപ്പം ഇപ്പൊ സപ്പോസ് അതാ അല്ല അല്ല, ഈ അതിപ്പോ നമുക്ക് പറയാനുള്ള കാര്യം നമ്മൾ പറയണ്ടേ കിച്ചു?
അല്ല, ഞാനൊരു കാര്യം പറഞ്ഞോണ്ടിരിക്കുമ്പോ അതിന്റെ ഇടയ്ക്ക് നീ കയറുന്ന എന്തിനാ? നിങ്ങൾക്ക് പറയാനുള്ള കാര്യം നിങ്ങൾ പറയണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തോന്നുന്ന സമയത്തല്ല നിങ്ങൾ പറയണ്ടേ.
എ- അല്ലെ, എ- എന്നെ എന്റെ എന്റെ കാര്യങ്ങൾ ഞാനല്ലാതെ പിന്നെ ആര് പറയാ?
ഒരാള് പറഞ്ഞോണ്ടിരിക്കുമ്പോ
അത് അത് എന്റെ എനിക്കിപ്പോ അതോ എന്ത് എനിക്ക് എനിക്ക് ബഹുമാനമില്ലേ?
മിനിമം റെസ്പെക്ട് ചെയ്യാൻ പഠിക്കണം.
എനിക്ക് ബഹുമാനമില്ലേ? എ- എ- എനിക്കോ
നീ ബഹുമാനിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോ ഒരു കാര്യം പറഞ്ഞോണ്ടിരിക്കുവല്ലായിരുന്നോ?
എൻ- എ- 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 എനിക്ക് ബഹുമാനമില്ല നിന്നോട്. ഇത് ഇങ്ങനെ ഓരോ നീ ഇല്ലാത്ത ഓരോ കാരണങ്ങൾ നീ ഇങ്ങനെ ഉണ്ടാക്കി ഒരു മനുഷ്യനെ നീ കുറ്റപ്പെടുത്തി, അത് ഭ- ഭയങ്കര മോശമാണത്.